നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നേ. ആ കാറ്റിൽ എന്റെ ആത്തി മൊത്തം ഒടിഞ്ഞില്ല, ഇങ്ങനെ ടെറസിന്റെ മുകളിലോട്ട് ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുവാണേ. കണ്ടോ, ഇഷ്ടംപോലെ ആത്തിച്ചക്ക നിൽപ്പുണ്ട്. ഇതാ കണ്ടോ, ഇതാ കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ കണ്ടോ, ഫുൾ ഇങ്ങനെ ടെറസിന്റെ മുകളിലോട്ട് ഇങ്ങനെ ചാഞ്ഞ് അത്രയും ചാഞ്ഞു പോയി ഇന്നലത്തെ കാറ്റത്താണ്. നിറച്ച് കായും ഉണ്ട്. ഇതാ കണ്ടോ, നിറച്ച് നിൽക്കുന്ന കണ്ടോ, ഇഷ്ടം പോലെ കായും വീണിട്ടുണ്ട്. പക്ഷേ ഇനി ഇതൊന്ന് നിവർന്ന് വരാൻ ഇച്ചിരി കുറച്ച് ദിവസം പിടിക്കും. ഒന്നാമത് കൂടുതലും താന്നത് ഈ വെയിറ്റ് കൊണ്ടാണ്. ആത്തിച്ചക്ക ഇഷ്ടം പോലെ നിൽക്കുന്നതുകൊണ്ട് ഈ ആത്തിച്ചക്കയുടെ വെയിറ്റ് കൊണ്ടാണ് ഇത് ഇങ്ങോട്ട് ചാഞ്ഞത്. എന്തായാലും അത് നോക്കാം. ഇനി ഒരു കമ്പിയോ എന്തെങ്കിലും കെട്ടിയിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ മുകളിലോട്ടൊന്ന് കയറ്റി വിട്ടാൽ ചിലപ്പോൾ രക്ഷപ്പെടുമായിരിക്കും. വേണ്ട, ഇഷ്ടം പോലെ കാൾ കിടപ്പുണ്ട്, നിറഞ്ഞു നിൽപ്പുണ്ട്. ഇതൊരു ആത്തിച്ചക്ക ഇപ്പം വാങ്ങണമെങ്കിൽ ഈ ആത്തിച്ചക്ക കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എല്ലാവരും ആത്തിച്ചക്ക ഭയങ്കരമായിട്ട് ഇപ്പോൾ വാങ്ങുന്ന സമയമാണ്. വേണ്ട.